സിപിഎം ജില്ലാ നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തി വീണ്ടും പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടാകുന്നുവെന്ന വിലയിരുത്തലിലാണ് പിണറായി ക്യാമ്പ് ഇതിനെ സംഘടനാ കാര്യത്തിൽ നുള്ളാനാണ് തീരുമാനം സിപിഎമ്മിന് തുടർഭരണം നൽകിയ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നത് ചിലരാണ് കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാനാണ് ശ്രമം പിണറായിയുടെ നേതൃത്വം ഉണ്ടെങ്കിലേ വീണ്ടും അധികാരത്തുടർച്ച കിട്ടുമെന്നാണ് സി പി എമ്മിലെ പിണറായിസ്റ്റുകളുടെ നിലപാട് എറണാകുളത്തും പത്തനംതിട്ടയിലും കണ്ണൂരിലും ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി പിണറായിയാണെന്ന തരത്തിലാണ് ചർച്ചകൾ ഉയർന്നത് കണ്ണൂരിലേത് അതിരുവിട്ട പ്രതികരണമാണെന്ന നിലപാടും മുഖ്യമന്ത്രിക്കുണ്ട് കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്ന ജനമുണ്ടായെന്ന് സംസ്ഥാന സമിതി യോഗത്തിൽ പി ജയരാജൻ പറഞ്ഞിരുന്നു ഇതും വ്യാപക ചർച്ചയായി മാറി പാർട്ടിയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കാനുള്ള സാധ്യതയായാണ് ഇതിനെ പിണറായി വിഭാഗം നോക്കിക്കാണുന്നത് അതുകൊണ്ട് തന്നെ മുമ്പ് വിഭാഗീയത ഇല്ലാതാക്കാനായി നടത്തിയതിന് സമാനമായ വെട്ടിത്തെരുത്തലുകൾ വീണ്ടും ഉണ്ടായേക്കും വിമർശനം ഉന്നയിക്കുന്നവരെ എല്ലാം നിരീക്ഷിക്കാനും സംവിധാനം വരും വിഭാഗീയത ഇല്ലാതായതുകൊണ്ടാണ് തുടർഭരണം സാധ്യമായത് ലോക്സഭയിൽ തോറ്റെങ്കിലും നിയമസഭയിൽ ജയിക്കാം അതിനുള്ള സാധ്യത ഉൾപാർട്ടി ചർച്ചകൾ തിരിച്ചറിയണമെന്നതാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട് പാർട്ടി ചർച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെ കണ്ടെത്താനും സംവിധാനം വരും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റിയിലും വിമർശനം ശക്തമായിരുന്നു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനുമെതിരെയുള്ള വികാരമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചു മുഖ്യമന്ത്രിയുടെ ആ മൗനത്തിന് പാർട്ടി കനത്ത വില നൽകേണ്ടി വന്നു കോടിയേരി ബാലകൃഷ്ണൻ കാട്ടിയ മാതൃക മുഖ്യമന്ത്രി കാണിച്ചിട്ടില്ല എന്നും വിമർശനമുയർന്നു മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ തനിക്കും പാർട്ടിക്കും പങ്കില്ലെന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയെ മുന്നിൽ നിർത്തിയാണ് മുഖ്യമന്ത്രിയെ യോഗത്തിൽ ഒരു വിഭാഗം വിമർശിച്ചത് മുഖ്യമന്ത്രി ആ മാതൃക കാർട്ടിയില്ല എന്നും സർക്കാരിനെ കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ അത് കാരണമായി എന്നും യോഗം വിലയിരുത്തിയെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായ രീതിയിലല്ല ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർക്ക് കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത് അതിരുവിട്ട വാക്കുകളാണ് എന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു മുപ്പത് പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത് അഞ്ചു പേർ അഭിപ്രായം എഴുതി നൽകുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ ഇത് മുഖ്യമന്ത്രി പിണറായിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിന് തെളിവാണ് ഈ സാഹചര്യത്തെ ഗൗരവത്തോടെ കാണണം ബിഷപ്പിനെതിരായ പരാമർശം പാർട്ടി തന്നെ ചർച്ചയാക്കുന്നത് വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് എന്നാണ് വിലയിരുത്തൽ കണ്ണൂരിലെ വിമർശനങ്ങൾ മറ്റു ജില്ലകളിൽ പല രീതിയിൽ പടരുന്നു സിപിഎമ്മിൽ പിണറായി പിടിമുറുക്കിയ ശേഷം ആദ്യമായാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നതാണ് വസ്തുത സി പി എം സംസ്ഥാന കമ്മിറ്റിയിലും പിണറായിക്കെതിരെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായി മൈക്കിനോട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയന് അരിശ്യമാണെന്ന് സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലും വിമർശനമുയർന്നു മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതികൾ കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല ഈ പെരുമാറ്റം മുഖ്യമന്ത്രിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്നും തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് അതാണ് എന്നും മുഖ്യമന്ത്രിക്കെതിരെ കമ്മിറ്റി വിമർശിച്ചു തെരഞ്ഞെടുപ്പ് ഫലം ഭരണവിരുദ്ധ വികാരമാണെന്ന് സൂചിപ്പിക്കുന്നത് മുപ്പതിനായിരത്തോളം ഇടത് വോട്ടുകൾ പത്തനംതിട്ടയിൽ ചോർന്നു മന്ത്രിമാർക്ക് പാർട്ടി കത്ത് കൊടുത്തിട്ട് പോലും തുടർ നടപടി ഉണ്ടാകുന്നില്ല മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമാണ് എന്നും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വിമർശിക്കുകയും ചെയ്തു